ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നന്നായി സംസാരിക്കാൻ കഴിവുള്ള ആൾക്കാർ ധാരാളമുണ്ട്. പക്ഷേ ഈ സംസാരിക്കാൻ കഴിവുള്ള ആൾക്കാർക്ക് സഹായിക്കാനുള്ള മനോഭാവമോ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നന്മയോ ഉണ്ടോ എന്ന് നമുക്കറിയാനേ കഴിയില്ല. ആര് സംസാരിച്ചാലും നല്ല രീതിയിൽ സംസാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അവർക്ക് എത്രയോ നല്ല ആൾക്കാരാണ്, അവരെല്ലാം വളരെ നല്ല ആൾക്കാരാണെന്നും ഏതൊരാപത്ത് വന്നാലും നമ്മളെ സഹായിക്കാൻ അവരുണ്ടാവും എന്നുള്ളൊരു ഉറപ്പ് നമ്മുടെ ഉള്ളിൽ കാണും. ആ ഒരാവശ്യം നമ്മൾ മാറ്റി തന്നെ വയ്ക്കും. തനിക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരികയോ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോഴോ ഓടിയെത്തുന്നത് ഈ വാക്കുകളായിരിക്കും. നമ്മൾക്ക് തന്നിട്ടുള്ള ആ വാക്കുകളും സ്നേഹത്തോടെ പൊതിഞ്ഞ വാക്കുകളായിരിക്കും. അതും കൊണ്ട് നേരെ അവരുടെ ഒരാവശ്യത്തിന് പോകുമ്പോഴായിരിക്കും അവർ നമുക്ക് തന്നത് പൊള്ളയായ വാക്കുകളാണെന്നും പൊള്ളയായ പ്രകടനമാണെന്നും സ്നേഹമാണെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് വൈകിപ്പോവും. അത് കാരണം തുടക്കത്തിലെ ആരുടെ വാക്കുകളിലും നൂറ് ശതമാനം വിശ്വാസം കൊടുക്കാതെ തന്നിൽ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാവരെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, കൂടുതലും ആൾക്കാർ അങ്ങനെ തന്നെയാണ്. വാക്കുകൾക്ക് മാത്രമേ പ്രാധാന്യം കൊടുക്കുകയുള്ളൂ, അവരുടെ സംസാരത്തിന് മാത്രമേ പ്രാധാന്യം കൊടുക്കുകയുള്ളൂ. അവരുടെ പ്രവൃത്തിക്കോ അവർ ചെയ്യേണ്ട കാര്യങ്ങൾക്കോ അവർ ഒരു സ്ഥാനവും കൊടുക്കുകയില്ല. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിൽ അവർക്കൊരു വിഷമവും മടിയും ഉണ്ടാകുകയുമില്ല. പക്ഷെ ബുദ്ധിയുള്ള നമ്മൾ ആ വാക്കുകൾ നമ്മൾ ശ്രവിച്ചെടുക്കുക, കളയാതിരിക്കുക. ആവശ്യം വരുമ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിന് മുമ്പൊരു ശ്രമം നടത്തുക. അപ്പോഴവർ അവരുടെ പ്രശ്നം എന്താണെന്ന് നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. ഇത് വെറുതെയുള്ള വാക്കാണെന്ന് നമ്മളെ രക്ഷിക്കാൻ അവർക്ക് കഴിയില്ല എന്ന് നമുക്ക് ബോധ്യമാവും. അതിനുള്ള അടയാളങ്ങൾ നമുക്ക് തന്നെ നേടിയെടുക്കാൻ കഴിയും. അത് കാരണം എല്ലാവരെയും വാക്കുകളിൽ വിശ്വസിച്ച് വിഷമിച്ചിരിക്കുന്നതിന് പകരം തൻ്റെ പ്രവൃത്തിയിലും തൻ്റെ പ്രയത്നത്തിലും കൂടുതൽ പ്രാധാന്യം കൊടുത്ത്, കൂടുതൽ ഇഷ്ടം കൊടുത്ത്, കൂടുതൽ സ്നേഹം കൊടുത്ത് അതിനെ വളർത്തിയെടുക്കുക. നമ്മുടെ പ്രയത്നം എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. നമ്മളെ സ്നേഹിക്കാൻ ആ പ്രയത്നത്തിന് മാത്രമേ കഴിയൂ. നമ്മുടെ ആപത്ത് മാറ്റാൻ അതിന് മാത്രമേ കഴിയൂ. കൂടുതൽ ജോലി ചെയ്ത് അധ്വാനിച്ച് കിട്ടുന്ന സമ്പാദ്യമായാലും ഏതായാലും കറക്റ്റായിട്ട് വിനിയോഗിക്കുന്ന ഒരാൾക്കാണ് കൂടുതൽ വിജയം ഉണ്ടാക്കാൻ കഴിയുന്നത്. നൂറ് ശതമാനം ആൾക്കാരും പണ്ടുള്ളവർ പറയും പോലെ ശർക്കരയിൽ പൊതിഞ്ഞ വാക്ക് എന്ന് പറയുന്നത് പോലെ, മധുരത്തിൽ പൊതിഞ്ഞ വാക്ക് എന്ന് പറയുന്നത് പോലെ അതിന് നമ്മൾ നിന്നു കൊടുക്കാതെ ആ പിന്നെ വാക്കുകളിൽ വിഷാംശം ചേർന്നിട്ടുണ്ടോ, ആ ശർക്കരയിൽ വിഷം ചേർന്നിട്ടുണ്ടോ, ആ പഞ്ചസാരയിൽ വിഷം ചേർന്നിട്ടുണ്ടോ എന്ന് മുൻകൂട്ടി കാണ കാണുകയോ അനുഭവിച്ചറിയുകയോ ചെയ്യാനുള്ളത് നമ്മൾ തന്നെയാണ്. അറിഞ്ഞും കൊണ്ട് ആരുടെ വലയിലും വീഴാതെ, വാക്കുകളിൽ വീഴാതെ പ്രവൃത്തിയിൽ ശ്രദ്ധ കൊടുക്കുക. നമുക്ക് നേടാൻ പറ്റുന്നതെല്ലാം നമുക്ക് നേടാൻ കഴിയും. ഏറ്റവും പ്രധാനം തമ്മ നമ്മൾക്ക് വേണ്ട ഏറ്റവും വലിയൊരു കാര്യം പ്രയത്നിച്ച് നേടുക എന്നതാണ്. നമ്മൾ ആരെയും നമ്മൾ ആരെങ്കിലും വേദനിപ്പിക്കുമ്പോൾ വേദന വരുന്നത് പോലെ നമ്മളെയും ആരെയും വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകണം. നമ്മുടെ പ്രയത്നവും നമ്മുടെ വാക്കുകളും മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന രീതിയിലോ അവർക്കൊരുപാട് ആശ കൊടുത്തിട്ട് അതിനെ മുഴുവനോടെ മാറ്റുന്ന രീതിയിലോ ആയിരിക്കരുത്. ഉറപ്പുള്ള കാര്യങ്ങൾക്ക് മാത്രമേ വാക്ക് കൊടുക്കാവൂ. ചെയ്യാൻ കഴിയും എന്നുറപ്പുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് സഹായം ഉറപ്പ് കൊടുക്കാവൂ. അല്ലാതെ ഭംഗി വാക്കിന് ആരും ഒന്നും പറഞ്ഞ് ആരെയും വേദനിപ്പിക്കരുത്. ഇത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ തന്നെ തിരിച്ചു കൊത്തും. അപ്പോൾ നമ്മളെ രക്ഷിക്കാൻ ആരും കാണൂല, അത് ഉറപ്പാണ്. ആ സത്യം മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. ഏതെങ്കിലും ഒരു കാര്യത്തിൽ മറ്റുള്ളവരെ പറ്റിക്കാം എന്ന് നമ്മൾ വിചാരിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ തന്നെ ആ കുഴിയിൽ വീഴുകയും ചെയ്യും. ആ അനുഭവം മുഴുവനും നമ്മൾ അനുഭവിച്ച് തീർക്കേണ്ടിയും വരും. അറിഞ്ഞോ അറിയാതെയും വാക്കുകൾ കൊണ്ടായാലും പ്രവർത്തികൾ കൊണ്ടായാലും ആരെയും ദ്രോഹിക്കാതിരിക്കുക. എല്ലാ ഭാഗ്യവും നമ്മൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതുപോലെ അവരവർ വിചാരിച്ചാൽ എല്ലാ ഭാഗ്യവും നേടിയെടുക്കാൻ കഴിയും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മൾ പറ്റിപ്പുകാരാണെന്ന് ആരെങ്കിലും ചിന്തിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അവരായിരിക്കും പറ്റിപ്പുകാർ. നമുക്കാരെയും പറ്റിക്കാൻ അറിഞ്ഞൂടാ, ആരെയും ദ്രോഹിക്കാൻ അറിഞ്ഞൂടാ, ആരെയും വേദനിപ്പിക്കാൻ അറിഞ്ഞൂടാ എന്ന് മാത്രം ദൃഢനിശ്ചയം എടുത്ത് മുന്നോട്ട് പോവുക. എല്ലാ ഭാഗ്യവും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. എല്ലാ ഭാഗ്യവും നമുക്ക് നേടിക്കൊടുക്കാനും കഴിയും. അതിന് ഉത്തമ ഒരു വിശ്വാസവും ഉറപ്പും നമ്മുടെ ഉള്ളിൽ തന്നെ വേണം. ആ ഉള്ളിലിരുന്ന് പ്രവർത്തിക്കുന്നത് ഈശ്വരനാണ്. ഈശ്വരന് മാത്രമേ ആരെയും പറ്റിക്കാതിരിക്കാനും ചതിക്കാതിരിക്കാനും വഞ്ചിക്കാതിരിക്കാനും മധുരം പുരട്ടിയ വാക്കുകൾ സംസാരിക്കാതിരിക്കാനും കഴിയുകയുള്ളൂ. നേടിയെടുക്കുക. എല്ലാ ആൾക്കാർക്കും ഇത് കഴിയും. ഭഗവാനെ മുറുകെ പിടിക്കുക, ഈശ്വരനിലൂടെ നീങ്ങുക. ആരെയും പറ്റിക്കാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. ഈ ഭാഗ്യം എല്ലാവർക്കും കൊടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ജാതി മത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്.
ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.